ഇനി മുതൽ സി പി എം തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പരിശീലനം നേടിയ പ്രാസംഗികരെ കൊണ്ട് മാത്രമേ പ്രസംഗിപ്പിക്കുകയുള്ളൂ. വോട്ടർമാരുടെ ആവശ്യങ്ങളും പരാതികളും രാഷ്ട്രീയ സമീപനങ്ങളും മനസ്സിലാക്കുന്നതിനായി പ്രത്യേകം സ്ക്വാഡുകളെയും സി പി എം തയ്യാറാക്കി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള കുടുംബയോഗങ്ങളിലും മണ്ഡല കൺവെൻഷനുകളിലും പൊതുസമ്മേളനങ്ങളിലും പരിശീലനം നേടിയ പ്രാസംഗികരായിരിക്കും ഇത്തവണ പ്രസംഗിക്കുന്നത്. ഇതിനു പുറമെ സംവാദങ്ങളിലും വിവിധ മേഖലകളിലെ ചർച്ചകളിലും പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഇവരായിരിക്കും പങ്കെടുക്കുന്നത്. ഇതിനായി ലോക്കൽ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വിവിധ വിഷയങ്ങളിൽ പാർട്ടി പരിശീലനം നൽകി. മുൻകാല തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലെ നാക്കുപിഴകളും ഇകഴ്ത്തൽ വിവാദങ്ങളും കണക്കിലെടുത്താണ് ഇങ്ങനെ പരിശീലനം കൊടുത്ത് പ്രാസംഗികരെ ഇറക്കുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നടത്തുന്ന പ്രസംഗങ്ങൾക്ക് കർശന മാർഗനിർദ്ദേശങ്ങളും പാർട്ടി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൻഭൂരിപക്ഷത്തിൽ മണ്ഡലം നഷ്ടപ്പെടാൻ കാരണമായതിൽ നാക്കുപിഴയ്ക്കും പങ്കുണ്ടെന്നാണ് മുതിർന്ന നേതാക്കൾ തന്നെ പങ്കുവയ്ക്കുന്നത്. അതിനാൽ ഇത്തവണ പ്രസംഗത്തിൽ അതീവ ജാഗ്രത പുലർത്താൻ പാർട്ടി നിർദ്ദേശം നൽകി. യുവജന വനിതാ സംഘടനകളിൽ നിന്നുള്ള ഒരു നിയോജകമണ്ഡലത്തിലെ ഇരുന്നൂറ് പേർക്ക് വീതമാണ് പ്രസംഗ പരിശീലനം നൽകിയത്. ഇവരല്ലാതെ പ്രസംഗിക്കാൻ ഇറങ്ങുന്നവർക്ക് മുൻകൂട്ടി മാർഗനിർദ്ദേശ കുറിപ്പ് നൽകണം. വാക്കുകളും വിശേഷണങ്ങളും പരിഹാസവും മറുപക്ഷത്തിന് അധിക്ഷേപമായി മാറാതെ അതീവ ജാഗ്രത പുലർത്തണം. അംഗവിക്ഷേപങ്ങളിൽ കരുതൽ വേണം. നാക്കുപിഴയും വാക്കുപിഴയും വരാതെ നോക്കണം. ആളും സ്ഥലവും നോക്കി വേണം പ്രസംഗം നടത്താൻ. ഇടമലം ക്യാമറകളുണ്ടെന്ന് ഓർമ്മിക്കണം. കാട് കയറിയുള്ള പ്രസംഗത്തിനും വിലക്കുണ്ട്. എവിടെ പ്രസംഗിക്കുമ്പോഴും ഒരു വോട്ട് അധികം കിട്ടണമെന്ന ചിന്ത വേണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള വിഷയങ്ങൾ, അതിന് നൽകേണ്ട മറുപടി, പ്രതിരോധിക്കേണ്ട രീതി എന്നീ കാര്യങ്ങളിലാണ് പരിശീലനം നൽകിയിരിക്കുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കും മറുപടി നൽകേണ്ടത്. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും പരസ്പരം മത്സരിക്കുമ്പോൾ ദേശീയതലത്തിൽ അവർ ഇന്ത്യ മുന്നണിയായി ഒന്നിച്ച് മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ബി ജെ പിയുടെ രാഷ്ട്രീയ വർഗീയ ആധിപത്യം അടിസ്ഥാനമാക്കി വേണം പ്രതികരണം നടത്താൻ. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി, അതിൽ കേന്ദ്രത്തിൻ്റെ നിർണായക പങ്ക്, സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള ആരോപണങ്ങളും അന്വേഷണങ്ങളും, നവകേരള സദസ്സുകൾ, നവകേരളം സൃഷ്ടിക്കൽ, അതിന് തടസ്സം നിൽക്കുന്നവർ, ഫെഡറലിസം, ഗാസയിൽ കേന്ദ്രം സ്വീകരിച്ച നിലപാട്, വ്യക്തി നിയമത്തിലെ വർഗീയതയും മതവിവേചനവും തുടങ്ങി നിരവധി രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക വിഷയങ്ങളാണ് പരിശീലന പാഠ്യപദ്ധതിയിലുള്ളത്. പ്രസംഗ പരിശീലനം ലഭിച്ച സംസ്ഥാനത്തെ മുപ്പത്തോരായിരം പേരിൽ പകുതിയും വനിതകളാണ്. തെരഞ്ഞെടുപ്പ് സംവാദം, ചർച്ച എന്നിവയിലും ഇവരിൽ നിന്നുള്ളവർ തന്നെ പങ്കെടുക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
മാർഗനിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടാകും. എല്ലാ വോട്ടർമാരെയും ഒരുമിച്ച് കണ്ട് അവരെ കേട്ട് അഭിസംബോധന ചെയ്യുന്ന പരമ്പരാഗത രീതിക്ക് സി പി എം ഇത്തവണ കൃത്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. വോട്ടർമാരിൽ ഓരോ വിഭാഗത്തിൻ്റെയും ആവശ്യങ്ങളും പരാതികളും സമീപനങ്ങളും അറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് പാർട്ടിയുടെ തീരുമാനം. വോട്ടർമാരെ എഴുപതിന് മുകളിൽ പ്രായമുള്ളവർ, മധ്യവയസ്കർ, യുവാക്കൾ, പുതിയ വോട്ടർമാർ എന്നിങ്ങനെ തരംതിരിച്ച് പ്രത്യേകം കണ്ടും കേട്ടുമാണ് പാർട്ടി വോട്ടുറപ്പിക്കുന്നത്. പൊതുവിഷയങ്ങളിൽ ചർച്ചകളും നിർദ്ദേശങ്ങളും നടത്തും. ഓരോ വിഭാഗത്തിൻ്റെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായതിനാൽ അവ പൊതുയോഗങ്ങളിലും ചർച്ചകളിലും വ്യക്തവും കൃത്യവുമായി പ്രതിഫലിപ്പിക്കുക പ്രയാസമാണ്. ഓരോ വിഭാഗത്തെയും അടുത്ത് കേൾക്കുന്നത് അവരുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ സഹായിക്കുമെന്നാണ് സി പി എം നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. പ്രായം അടിസ്ഥാനമാക്കിയുള്ള വോട്ടർമാരുടെ യോഗങ്ങൾ ബൂത്ത് തലത്തിൽ ആരംഭിച്ചു. ഒരു ബൂത്തിൽ ഇരുപത് സ്ഥലത്താണ് പ്രത്യേക യോഗങ്ങൾ നടത്തുന്നത്. യോഗങ്ങളിൽ പങ്കെടുക്കാൻ പറ്റാത്തവരെ നേരിട്ട് കാണാൻ സ്ക്വാഡുകളുണ്ട്. സ്ക്വാഡുകളിൽ പകുതിയും വനിതകളാണ്. ഓരോ വിഭാഗത്തിനും പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പുകളും ഉണ്ടാക്കുന്നുണ്ട്. യുവാക്കളെ അഭിസംബോധന ചെയ്യുന്ന സ്ക്വാഡിൽ പ്രൊഫഷണലുകളും ഉൾപ്പെടുന്നു.